നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ഒടുവിൽ രാഹുൽ അത് സമ്മതിച്ചു. സംസ്ഥാനത്ത് കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടെന്ന് രാഹുൽ ഗാന്ധി. ഇക്കാര്യം ചർച്ച ചെയ്തു വരികയാണ്. ജനങ്ങളെ ഒരുമിപ്പിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നയം. BJPയും മോദിയും രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും രാഹുൽ. പരാതികൾ ആയിരം, പറയാതിനി വയ്യ. രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ കോൺഗ്രസ് നേതാക്കളുടെ പരാതി പ്രളയം. പാർട്ടിയും സർക്കാരും തമ്മിൽ അകൽച്ചയെന്ന് MLA-മാർ നിർവാഹക സമിതിയിൽ. രാഹുൽ ഇന്നലെ ജനപക്ഷ സമാപന സമ്മേളനത്തിൽ പറഞ്ഞത് നേതാക്കൾ തമ്മിൽ മാനസിക ഐക്യമില്ലെന്ന്. ഐക്യത്തിനായി ശ്രമിക്കേണ്ടത് ഉമ്മൻചാണ്ടിയും രമേശും സുധീരനുമെന്നും കോൺഗ്രസ് ഉപാധ്യക്ഷൻ. സീറ്റ് വിൽക്കുന്ന പാർട്ടിയേത്? ലോക്സഭാ സീറ്റ് വിൽപ്പനയ്ക്ക് വച്ച പാർട്ടിയാണ് CPI എന്ന് മുഖ്യമന്ത്രി സഭയിൽ. ഉമ്മൻചാണ്ടിയുടെ രോഷം ഗണേശിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട VS സുനിൽകുമാറിനോട്. സുനിൽകുമാറിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് അനുവദിച്ചില്ല. സഭയിൽ പ്രതിപക്ഷ ബഹളം. തെറ്റുകാരെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan. മദ്യം കഴിഞ്ഞു, മരാമത്തിലും വ്യക്തത പോരാ. മരാമത്ത് മന്ത്രിക്കെതിരെ ഗണേശിന്റെ ആരോപണങ്ങൾക്ക് വ്യക്തതയില്ലെന്ന് മുഖ്യമന്ത്രി സഭയിൽ. കൂടുതൽ വല്ലതുമുണ്ടെങ്കിൽ പുറത്തുവിടണം. ആരോപണങ്ങൾ ചട്ടവിരുദ്ധമായെന്നും മുഖ്യൻ. മന്ത്രിമാർക്കെതിരായ ആരോപണങ്ങൾ എഴുതി നൽകണമെന്ന് സ്പീക്കർ. ഗണേശിന്റെ ആരോപണം ഗൌരവമുള്ളതെന്ന് CPM.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.